ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. എനിക്കൊന്നും രാവിലെ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. എന്തെങ്കിലും ഒരു വീഡിയോ ഇടാൻ പറ്റിയില്ല. കുറേ ജോലികളൊക്കെ എക്സ്ട്രാ ഒക്കെ വന്നുപോയി. അപ്പോൾ എപ്പോഴും വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് കഴിഞ്ഞു പോയതെല്ലാം. പിന്നെ കുറേ വെക്കേഷൻ്റെ കുറച്ച് ഇംഗ്ലീഷ് ഗ്രാമർ, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ട്യൂഷൻ, അങ്ങനെ കുറേ കുട്ടികളൊക്കെ എക്സ്ട്രാ വരാറുണ്ട്. അതിൻ്റെ ട്യൂഷന് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു സ്വസ്ഥത കിട്ടിയില്ല ഇന്നത്തെ ദിവസം. പിന്നെ ഒരു മൂന്ന് മണിക്ക് ബ്രേക്ക് വന്നപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇന്ന് ഇലക്ഷൻ അല്ലായിരുന്നോ? എല്ലാവരും വോട്ട് ചെയ്ത് കാണുമെന്ന് കരുതുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ ശരിയായിട്ടുള്ള നമ്മുടെ ജനസേവകരെ തിരഞ്ഞെടുക്കുവാൻ പറ്റുന്ന ഒരു ചാൻസ് അല്ലേ ഇലക്ഷൻ്റെ ടൈം. അപ്പോൾ നമ്മൾ ഉചിതമായി കറക്റ്റായിട്ടുള്ളവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നമ്മളുടെ കേരളത്തിലുള്ളവർക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നല്ല അവബോധമുണ്ടെങ്കിലും ഈ ജനാധിപത്യ പ്രക്രിയ വരുമ്പോൾ അവർക്ക് ആ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യമാണ് കൂടുതൽ. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത്. ശരിയായിട്ടുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമാണ് ഇലക്ഷൻ്റെ സമയം. അത് നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കണം. അല്പം സമയം എടുത്താണെങ്കിലും എല്ലാവരും വോട്ട് വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ മൂന്ന് മണിയായപ്പോൾ വോട്ട് ചെയ്യാൻ പോയി. പക്ഷേ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം പോയതിന് ശേഷമാണ് വോട്ട് ചെയ്യാൻ പോകേണ്ട സ്ഥലം. അപ്പോൾ നമ്മുടെ വാതിൽ വാതിലിലൂടെ കടന്നു പോകുന്ന, റോഡിലൂടെ പോകുന്നവരെല്ലാം തിരികെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഇതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പലരും പറഞ്ഞ് അവിടെ വലിയ തിരക്കാണെന്ന്. എല്ലായിടവും അങ്ങനെയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഇവിടെ അടുത്തുള്ള എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വലിയ തിരക്കുകളാണ്. പോയവരൊക്കെ തിരികെ വരികയും വീണ്ടും പോവുകയും ഒക്കെയാണ്. വലിയ ചൂടും വെയിലും ഒക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ വലിയ ലോങ് ക്യൂ ഒക്കെയാണ്. ഏതായാലും ഞാൻ മൂന്ന് മണിക്ക് പോയി. പോയപ്പോൾ അവിടെ അവിടെ എങ്ങും വണ്ടി പോലും വയ്ക്കാൻ സൗകര്യമില്ല. നിൽക്കുന്നിടത്ത് വലിയ ക്യൂ വെയിലത്ത്. എനിക്ക് അത്രയും ക്യൂ ഒക്കെ നിൽക്കാനുള്ള സമയമൊന്നും ഇല്ലാത്ത കാരണം ഞാനൊന്ന് അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ട് ഞാനിങ്ങ് പോന്നു. എനിക്ക് വീണ്ടും രണ്ട് ഓൺലൈൻ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് രണ്ട് മണിക്കൂർ കിട്ടിയാൽ അത് ശരിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിവിടെ വന്നു. വീണ്ടും ആ ട്യൂഷനൊക്കെ എടുത്ത് ആ കുട്ടികൾ ഫ്രീ ആയത് കാരണം അതിലൊരു കുട്ടി ഫ്രീ അല്ലായിരുന്നു, ഒന്നിനെ ഞാൻ എടുക്കാൻ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ വീണ്ടും എൻ്റെ വൈകുന്നേരത്തെ കൃത്യങ്ങളൊക്കെ ഞാൻ പൂർത്തീകരിച്ച് വൈകുന്നേരത്തെ ട്യൂഷനൊക്കെ രാവിലെ തന്നെ എടുത്ത് തീർത്തത് കൊണ്ട് അങ്ങനെ ട്യൂഷൻ്റെ പ്രശ്നം വന്നില്ല. പിന്നീട് നിലവിളക്കൊക്കെ ഞാൻ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ദീപമൊക്കെ കൊളുത്തി. അപ്പോഴത്തേക്ക് അഞ്ചേ മുക്കാലായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് എന്തുവാ വോട്ട് ചെയ്യാൻ പോവാഞ്ഞ എന്താ എന്താന്ന് ചോദിച്ചെന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് ഞാൻ അവിടെ നല്ല തിരക്കാണ്, പോയിട്ട് തിരികെ പോകുന്നതാണ്, ഞാൻ നിലവിളക്ക് കൊളുത്താൻ പോവുകയാണ്, അത് കഴിഞ്ഞ് ഉടനെ പോകുമെന്ന്. അപ്പോൾ അഞ്ച് നാൽപ്പത്തഞ്ചായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ദീപമൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ചെന്നപ്പം അഞ്ച് അൻപത്തൊന്നായപ്പോൾ അദ്ദേഹം എന്നെ വീണ്ടും വിളിച്ച് പറഞ്ഞ്, അവസാനം ടോക്കണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആറു മണിക്ക് മുമ്പ് ചെന്നില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റാതെ പിന്നെ നിരാശ ഉണ്ടാവുകയെ, അതുകൊണ്ട് വേഗം പോയി രാജി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് അപ്പോൾ തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പം തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ സ്ത്രീകളൊക്കെ റോഡിൽ തന്നെ നിൽക്കുകയാണ്, ഒരുങ്ങി പോയിട്ട് വന്നിട്ട്. അവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, എട്ട് മണിയായാലും തീരാത്ത വിധത്തിലുള്ള തിരക്കാണ്, അതുകൊണ്ട് ഞങ്ങളിനി പോകുന്നു രാജി എന്നൊക്കെ അവരൊക്കെ എന്നോട് പറഞ്ഞു. രാജി പോയാലും അവിടെ ഒത്തിരി നേരം നിൽക്കേണ്ടി വരും, തിരിച്ച് വരേണ്ടി വരും വോട്ട് ചെയ്യാൻ പറ്റാതെ. ടോക്കൺ കൊടുക്കാൻ തുടങ്ങിയായിരുന്നു ഞങ്ങൾ പോരുമ്പോഴെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അവരും വണ്ടിയിലൊക്കെ പോയിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്, ഓട്ടോയിലൊക്കെയാണ് പോയിട്ട് തിരികെ വന്നേ. ഞാൻ പറഞ്ഞു ഏതായാലും നമുക്ക് ഒരു വോട്ട് ജനാധിപത്യ പ്രക്രിയയല്ലേ, നമുക്കത് കളയാൻ പാടില്ലല്ലോ, കുറച്ച് നിന്നാലും വേണ്ടയില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്, വളരെ വലിയ തിരക്ക്. അപ്പോൾ അവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, ജനപ്രതിനിധികൾ, പുരുഷന്മാരെല്ലാം അവരുടെ ഒരു അധീന മേഖലയാണ് അതിൻ്റെ ആ വാതിൽ തന്നെ, പോളിംഗ് സ്റ്റേഷൻ്റെ. അവരൊക്കെ എന്നോട് ചോദിച്ചു, അയ്യോ ഇത്രയും വൈകി എന്താ വന്നേ, ഇപ്പോഴാണോ ജോലിയൊക്കെ കഴിഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇതുവരെയും പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കില്ലേ എന്നൊക്കെ വേറൊരാൾ. അപ്പോൾ എല്ലാവരും എന്നോട്, എല്ലാ പാർട്ടിക്കാരും അതിലുണ്ട്, ആ എല്ലാവരുമായിട്ട് എനിക്ക് നല്ല അടുപ്പമില്ല, എല്ലാവർക്കും എന്നെ അറിയാം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ തരത്തില്ല, ടോക്കൺ തരത്തില്ല, ടോക്കൺ കൊടുത്തു, അവസാനത്തു നിന്നാണ് ടോക്കൺ കൊടുത്തത്, ഇനി കിട്ടില്ല ടോക്കൺ എന്നിങ്ങനെ അവരെന്നോട് പറഞ്ഞ്. ഞാൻ വണ്ടി അവിടെ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഞാൻ ഏത് കാര്യത്തിന് വന്നാലും അവിടെ വിജയിച്ചിട്ടേ പോകത്തുള്ളൂ, ഞാൻ ടോക്കണൊക്കെ വാങ്ങിച്ച് വോട്ടൊക്കെ ചെയ്യും എന്ന് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട്, അപ്പോൾ അവരൊക്കെ എന്നെ ചലഞ്ച് ചെയ്യുന്ന പോലെ പറഞ്ഞ് കിട്ടത്തില്ല, ടോക്കൺ കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോഴെന്തോ വലിയ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയുമായിട്ട് വലിയ നിരയാണ്. അപ്പോൾ ഞാനിതിൻ്റെ വാതിലിലേക്ക് കടന്നു ചെന്ന് അതിലേക്ക് പ്രവേശിക്കുന്ന വാതിൽ ഭാഗത്തായപ്പോഴത്തേക്ക് ഇങ്ങനെ പോലീസുകാരെല്ലാം ഡ്യൂട്ടിയിലുണ്ട്. അതിലൊരാളിങ്ങനെ ടോക്കൺ കൊടുത്ത് അവസാനത്തുനിന്ന് കൊടുത്തു കൊടുത്ത് കൊടുത്ത് വന്ന് അവസാനം അതിലേക്ക് വോട്ട് ചെയ്യാനുള്ള ഓഫീസിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് വാതിൽ എനിക്ക് മുമ്പ് രണ്ട് സ്ത്രീകളുടെ ഉള്ളായിരുന്നു. ആ അങ്ങനെ കൊടുത്തു വരികയാണ്. ഞാൻ അപ്പോഴാ വാതിലിൽ ചെന്ന് നിന്ന് കൂളായിട്ട് ഞാനങ്ങ് ചെന്ന് എന്തോ അവിടെ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ കൊടുത്തു വരുന്ന കൂട്ടത്തിൽ എനിക്കും ഒരു ടോക്കൺ തന്നു. ആരും ഒരു എതിർപ്പും പറഞ്ഞില്ല. എൻ്റെ അടുത്ത് നിന്ന സ്ത്രീകളൊക്കെ, അവരൊക്കെ ഉച്ചയ്ക്ക് അവിടെ നിന്ന്, ഞാൻ ചെല്ലുമ്പോൾ നിന്ന സ്ത്രീകളൊക്കെ അവിടെ നിൽപ്പുണ്ട്.
എനിക്ക് ശേഷം രണ്ടു പേരേ ഉള്ളായിരുന്നു, രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും. എനിക്ക് ടോക്കൺ കിട്ടി. അവർക്കും അവരാരും എതിർപ്പ് പറഞ്ഞില്ല. കാരണം അവിടെ അതിൽ ബഹുഭൂരിപക്ഷം പേരും ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ളവരാ. അവിടെ ക്യൂവിൽ നിന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ. ആരും ഞാൻ എന്നെ കാണുമ്പോൾ അതിൽ ആ രാജിക്ക് കൊടുക്കരുത് അങ്ങനെയൊന്നും ആരും പറയത്തില്ല. എല്ലാവർക്കും എന്നോടൊരു സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്. എന്താണ് അത്? ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ആരും എന്നെ കണ്ടോ ഇപ്പോഴാ വന്നേ, അന്നേരം നേരത്തെ വന്നിട്ട് അവസാനം വന്നിട്ട് പെട്ടെന്ന് ടോക്കൺ വാങ്ങിക്കുന്നത് ശരിയല്ല, ബാക്കിൽ പോയി നിൽക്കുമെന്നും ആരും പറയത്തില്ല. എല്ലാവർക്കും ഒരു നല്ലൊരു ഒരു സ്നേഹം. ഒന്നുമില്ലല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ ഞാനോട് പരിചയം കാണും. കുട്ടികളെ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ ആക്ടിവിറ്റിയൊക്കെ ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു കുറേ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പം. അങ്ങനെയൊക്കെ എല്ലാവരും എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്നോടൊരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്, അല്ലാതെ എൻ്റെ വ്യക്തിത്വത്തിൻ്റെ മഹിമയൊന്നും കൊണ്ടല്ല. എന്തുണ്ടെങ്കിലും അത് ഭഗവാൻ തരുന്നതാണ്. അങ്ങനെ എന്തിനു പറയുന്നു, രണ്ട് പേര് എനിക്ക് മുമ്പ് ഒന്ന് രണ്ട് സ്ത്രീകൾ അങ്ങോട്ട് കയറിപ്പോയതിന് ശേഷം എനിക്ക് വോട്ട് ചെയ്യാൻ കയറാൻ പറ്റി. ഒരു അഞ്ച് മിനിറ്റ് എങ്ങനെ വെയിറ്റ് ചെയ്ത് കാണത്തുള്ളൂ സത്യം പറഞ്ഞാൽ. കയറി വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഈ എന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുരുഷന്മാരൊക്കെ ചോദിക്കുകയാണേ, ടോക്കൺ കിട്ടിയില്ല അല്ലേ, അതാ തിരിച്ചു പോകുന്ന ടീച്ചറല്ലേ എന്നൊക്കെ. അതിൽ ചിലരൊക്കെ എന്നെ എന്നെ എൻ്റെ അടുക്ക കുട്ടികളെ വിടുന്നവരുടെ പേരൻസൊക്കെ അതിലുണ്ടായിരുന്നു. അവരിങ്ങനെ പറഞ്ഞ് തിരിച്ചു പോവാണോ എന്ന്. അപ്പം ഞാൻ എൻ്റെ കൈ കാണിച്ചു കൊടുത്ത് ഞാൻ വോട്ട് ചെയ്തിട്ടാണ് തിരികെ പോരുന്നതെന്ന്. അപ്പോൾ അവർ ചോദിച്ചു, ഇപ്പോഴും കൂടി ജസ്റ്റ് അങ്ങോട്ട് പോയതല്ലേ ഉള്ളു, ഇത്രയും പേര് എത്രയോ മണിക്കൂർ കൊണ്ട് ക്യൂ നിൽക്കുന്നു, അവർക്കാർക്കും വോട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, പിന്നെ അങ്ങോട്ട് പോയതല്ലേ ഉള്ളു, എങ്ങനെ ചെയ്യാൻ പറ്റി, അയ്യോ you are so lucky എന്നൊക്കെ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, എത്ര ഭാഗ്യമാണ്, ഭയങ്കര ലക്കുള്ള ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞ്, ഞാൻ എങ്ങനെ അവിടെ നിൽക്കുന്നത്, ഞാൻ ഇവിടെ ഒരാൾക്ക് ദീപമൊക്കെ തെളിച്ച് വെച്ചിട്ട് പോയേക്കുവാണ്, ഞാൻ തിരിച്ചു വരുമ്പം എത്രയും വേഗം വന്ന് ഇവിടെ ഒരാളോട് എടുക്ക കൂട്ടിരിക്കണ്ടേ, പുള്ളിയുടെ നാമമൊക്കെ ജപിച്ച് പുള്ളിയെ സന്തോഷിപ്പിക്കണ്ടേ, അപ്പൊ പിന്നെ എന്നെ അവിടെ നിർത്തുവോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ച്. അങ്ങനെ ഞാൻ വള ഞാൻ തിരിച്ചു വരുന്ന കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു വോട്ട് ചെയ്തില്ലെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വോട്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നേ എന്ന് പറഞ്ഞ്. അതങ്ങനെ വളരെ ഒരു അനുഭവമായി, വളരെ സന്തോഷമായി. അത് എനിക്ക് ഒരു മൊത്തം കൂടെ ഒരു ടെൻ മിനിറ്റ്സ് പോലും എടുത്തില്ല, അത്രയ്ക്ക് പെട്ടെന്ന് ഞാൻ എല്ലാം കഴിഞ്ഞ്. ഇതുപോലെ തന്നെയായിരുന്നു മൂകാംബിക ക്ഷേത്രത്തിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവം. മൂകാംബികയിൽ ക്ഷേത്രത്തിലേക്ക് പോകുമ്പം ഞാൻ അവിടെ എല്ലാവരും ഞാൻ ഞങ്ങളുടെ പറഞ്ഞേക്കുന്ന ബസ് കിടക്കുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വണ്ടിയൊക്കെ വെച്ച് എല്ലാം ഓക്കെ ആയി. എൻ്റെ ലഗേജൊക്കെ എടുത്ത് ഞാൻ ആ ബസ്സിലേക്ക് കയറുമ്പം എന്നോടൊപ്പം ഒത്തിരി പേരൊക്കെ കയറുന്നുണ്ട്. ആരും എനിക്ക് പരിചയമില്ല. എൻ്റെ കൂട്ടുകാരി ജയശ്രീയെ മാത്രം അറിയാം. ജയശ്രീക്ക് ജയശ്രീ എനിക്കും കൂടെ ബുക്ക് ചെയ്ത്, ജയശ്രീയും ബുക്ക് ചെയ്ത് ഏറ്റവും അവസാനത്തെ ഒരു സീറ്റായിരുന്നു ആ ബസ്സിലെ. ഏറ്റവും അവസാനമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത് കാരണം. അപ്പോൾ ജയശ്രീക്ക് കിട്ടിയ അവസാനത്തെ സീറ്റ് നമ്പർ അനുസരിച്ച് അവിടെ പോയി എല്ലാം ഇരുന്ന് അടുത്ത തൊട്ടടുത്ത എനിക്ക് വേണ്ടി സീറ്റൊക്കെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി വരാജി, ഇവിടെ നമ്മുടെ സീറ്റെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞ്, എനിക്ക് ബാക്കിലിരിക്കാൻ വയ്യ, ഒരു ലോങ് ട്രിപ്പല്ലേ, എനിക്ക് വയ്യ ബാക്കിലൊക്കെ പോയിരിക്കാൻ, നോക്കട്ടെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും സീറ്റുണ്ടോന്ന്. അപ്പോൾ പറഞ്ഞ് ഫ്രണ്ടിലെ സീറ്റെല്ലാം ബുക്കിംഗ് ആണ്, ഇനി പോകുന്ന വഴിക്ക് ആളിനെ എടുത്തോണ്ട് പോകാനാണ്, അവിടെ സീറ്റുണ്ടെങ്കിലും ഇരിക്കല്ലേ, വീണ്ടും അവർ വന്ന് മാറ്റുമെന്ന് പറഞ്ഞ്. അപ്പം ഞാനിതിൻ്റെ കോർഡിനേറ്ററായിട്ട് ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് ചോദിച്ചപ്പം ഒരു ഒരു മാഡത്തിൻ്റെ അടുക്ക് ഒരു സീറ്റ്, വിൻഡോ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഉണ്ടാവുമോ സാറെന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ്, ഇല്ല, തൽക്കാലം അങ്ങോട്ടിരിക്കും മാഡം എന്നിങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞ്. പക്ഷെ ഭാഗ്യത്തിന് ഒരു ഡോറിൻ്റെ അവിടുന്ന് സെക്കൻഡിലെ ഉള്ളൊരു ആയിരുന്നു, ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ആരും അവിടെ ഇരിക്കാനില്ലായിരുന്നു. വേറെ സീറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോകുന്ന വഴിക്ക് ആൾക്കാർ മറ്റും പലരും കയറുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിരുന്ന സീറ്റിൽ ആരും കയറിയില്ല. അപ്പം ഞാൻ അവിടെ ആ സീറ്റിൻ്റെ മുകളിലായിട്ട് എൻ്റെ ലഗേജൊക്കെ വെച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് വെള്ളമൊന്നും എടുത്തില്ല, പോകുന്ന വഴിക്ക് മേടിക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ബസ് നിർത്തിയിട്ട് ഇട്ടേക്കുന്നതിൻ്റെ അപ്പുറത്തോട്ടൊരു കട ഇങ്ങനെ തേടിപ്പോയി, അവിടെ എങ്ങനെ വെള്ളമൊക്കെ കിട്ടുന്ന കടയുണ്ടോയെന്നറിയാൻ. അപ്പോൾ ഇത്തിരി ഇത്തിരി നടന്നങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് അങ്ങനെയുള്ള കടകളൊക്കെ കണ്ടത്. അപ്പോൾ അവിടുന്ന് ഞാൻ രണ്ട് ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങി, ഞാനും വെള്ളമൊക്കെ കുടിച്ച് പൈസ എല്ലാം കൊടുത്ത്. അപ്പോൾ ജയശ്രീ എന്നെ ഫോണിൽ വിളിക്കുന്നു, രാജി എവിടെ രാജി, വേഗം വാ, വണ്ടി ഒക്കെ എടുക്കാനുള്ള സമയമാകുന്നു എന്ന് പറഞ്ഞ്. ഞാൻ അപ്പോൾ ദാ വരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ ബോട്ടിലും ഒക്കെ ആയിട്ട് അങ്ങോട്ട് വണ്ടിയിലേക്ക് ചെന്ന് കയറുമ്പോൾ എല്ലാവരും കൂടെ എന്നോട് ചോദിക്കുവാണ്, രാജിയല്ലേ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവർക്ക് ആർക്ക് എന്നെ എന്നെ എങ്ങനെ അറിയാം ഇവർക്ക്? അതിൽ ജയശ്രീക്ക് മാത്രമേ എന്നെ അറിയത്തുള്ളൂ. ബാക്കി എല്ലാവരും എനിക്ക് അപരിചിതരായിട്ടുള്ള മനുഷ്യരാണ്. പ്രായമുള്ളവരുണ്ട്, മിക്കവരും കപ്പിളായാണ്, എല്ലാവരും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവരൊക്കെ നല്ല ഏജിൽ റിട്ടയർമെന്റ് കഴിഞ്ഞവരാണ്. ചിലർ എഴുപത് വയസ്സ് എൺപത് വയസ്സുള്ളൊരു മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. എഴുപത് വയസ്സൊക്കെ ഉള്ള ഒത്തിരി മാഡം ഒക്കെ ഉണ്ടായിരുന്നു, ചില ധാരാളം സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അറുപത് വയസ്സൊക്കെ ഉള്ളവരുണ്ട്, അവരുടെ ഹസ്ബൻഡ് ആയിട്ട് വന്നവരുണ്ട്. ഒരു അമ്പതിൽ താഴെയുള്ളവർ കുറച്ച് പേരൊക്കെ ഉള്ളു. പിന്നെ അതിലും ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു, വാണി, ഒരു ടീച്ചറിൻ്റെ മോളായിരുന്നു. ആ ടീച്ചറിൻ്റെ അമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്കാണ് ഏജ് കൂടുതലുള്ളൊരമ്മ. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത പ്രായക്കാരൊക്കെ അതിലുണ്ടായിരുന്നു. കൂടുതലും നല്ല റിട്ടയർമെൻറ്റ് കഴിഞ്ഞവരുള്ളവരായിരുന്നു. അപ്പോൾ എല്ലാവരും, ആരെയും എനിക്കറിഞ്ഞുകൂടാ എനിക്ക്, പക്ഷേ അവരെല്ലാവരും കൂടെ ഒരേപോലെ ഞാൻ വണ്ടിയിലേക്ക് ചെന്ന് കയറിയപ്പോൾ ചോദിക്കുകയാണ്, രാജിയല്ലേ എന്ന്. ഞാൻ എനിക്ക് ഞാനിങ്ങനെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ചിരിച്ചോണ്ട് പറഞ്ഞ, അതേ രാജിയാണ്, എന്താന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ആ രാജി വരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു ഞാൻ വണ്ടി എടുക്കാനെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായേ, ഈ വണ്ടിയുടെ കോർഡിനേറ്റർ, ഈ ടൂറിൻ്റെ കോർഡിനേറ്റർ ഓരോരുത്തരുടെയും പേരിങ്ങനെ വായിച്ച് വായിച്ച് വരുമായിരുന്നു, ആ എല്ലാവരും പ്രസൻ്റ് ആണോന്നറിയാൻ. അവസാനം എൻ്റെ പേര് വന്നപ്പോൾ ഞാൻ അതിലില്ലല്ലോ ബസ്സിൽ. അപ്പോൾ അവരെല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത്. അങ്ങനെയാണ് എന്നെ എല്ലാവർക്കും മനസ്സിലായത്. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര വളരെ രസകരമായിരുന്നു. മൈക്കിൽ കൂടെയൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ എഴുന്നേറ്റപ്പോഴേ എല്ലാവരും വിളിച്ചു പറഞ്ഞ് പേര് പറയേണ്ട പേരെല്ലാം ഞങ്ങൾക്ക് അറിയാമെന്ന്. എനിക്കറിയാൻ വയ്യ എത്ര സ്നേഹമായിരുന്നു എല്ലാവരിൽ നിന്നും എനിക്ക് കിട്ടിയതെന്ന്. പിന്നീട് പാട്ടും ചിരിയും കളിയും ഡാൻസും ഒക്കെ ആയിട്ടാണ് ആ ട്രിപ്പ് ഇങ്ങനെ പോയത്. അങ്ങനെ പാടാൻ അറിയാവുന്നവരാരൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് മൈക്ക് ഈ കോർഡിനേറ്റർ കൊടുക്കാൻ ഭാവിക്ക് വെച്ചപ്പോൾ ആരോ പറ ജയശ്രീ ആരോടെങ്കിലും പറഞ്ഞു കാണുമായിരിക്കും രാജിക്ക് പാടാൻ അറിയാമെന്ന്. എൻ്റെ കയ്യിലോട്ടാണ്. അപ്പോൾ പുറകിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞ് രാജി പാടും, രാജിയുടെ ഈ മൈക്ക് കൊടുക്കൂന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ആകെ അയ്യോ എന്തുവാണ് ഞാൻ പാടുന്നത്, എനിക്ക് സിനിമാ ഗാനങ്ങളൊക്കെ ഞാൻ എന്നെ മറന്നുപോയി. മറന്നതല്ല, അതിൻ്റെ വരികളൊക്കെ ഞാൻ ഓർമ്മയില്ല. നേരത്തെയൊക്കെ ഞാൻ ഓരോ വേദികളിലും സ്കൂളിലെ ഓരോ ഫംഗ്ഷനും പാടുമായിരുന്നു. സംഗീതം കുറേ പഠിച്ചതായിരുന്നു നേരത്തെ, കോളേജ് ടൈമും ഒക്കെ ആയ സമയത്ത് കുറേ പഠിച്ചായിരുന്നു. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള ചന്ദ്രമ്മ എന്ന് പറയുന്ന മ്യൂസിക് ടീച്ചറാണ്. അത് സ്കൂളിൽ മ്യൂസിക് എടുക്കുന്ന ടീച്ചർ. ആ ടീച്ചറായിരുന്നു എന്നെ. ടീച്ചറിൻ്റെ വീട്ടിൽ ഞാൻ അവധി ദിവസങ്ങളിൽ പോകുമായിരുന്നു പഠിക്കാൻ. അങ്ങനെ കുറേയൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരു കീർത്തനത്തിൻ്റെയൊക്കെ തുടക്കമായി. ആ ഒരു സമയത്ത് ടീച്ചറിൻ്റെ മകൾ ഡെലിവറി സംബന്ധിച്ച് ടീച്ചർ മുംബൈയിലേക്ക് പോയി. പിന്നെ എൻ്റെ പഠനം അവിടെ വെച്ച് അവസാനിച്ച്. എനിക്ക് പിന്നീട് വലിയ ക്ലാസ്സിലേക്കൊക്കെ കൂടുതലൊക്കെ ദൂരെയൊക്കെ പോയി പഠിക്കേണ്ടി വന്നപ്പം വേറെ എങ്ങും സംഗീതം പഠിക്കാൻ പറ്റിയില്ല. പിന്നീട് എൻ്റെ മോൻ, എൻ്റെ ഇളയ കുട്ടി നന്നായിട്ട് പാടും. അവനെ കറ്റാണ ഓമനക്കുട്ടൻ ഓമനക്കുട്ടൻ സാറെന്ന് പറഞ്ഞ ആളുടെ അടുക്കെ ഞാൻ കൊണ്ടുപോകുമായിരുന്നു. ചെറിയ പ്രായം തൊട്ടേ കൊണ്ടുപോകായിരുന്നു. പതിനാല് പതിനഞ്ച് വയസ്സ് വരെ, കൊറോണയ്ക്ക് മുമ്പ് വരെയും അവനെ കൊണ്ടുപോയി. അവൻ നന്നായിട്ട് പാടും. സ്റ്റേറ്റ് ലെവലിലൊക്കെ നല്ല സമ്മാനങ്ങളൊക്കെ കിട്ടുമായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ വയ എന്നെ കൊണ്ട് സാറ് എന്തോ ഒരു പാട്ട് പഠിപ്പിച്ചപ്പം ഞാൻ നന്നായിട്ട് പാടുന്നു എന്ന് കണ്ടപ്പോൾ സാറ് എന്നെയും എനിക്കും കുറേ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സിനിമാ ഗാനങ്ങളുള്ള കമ്പമെല്ലാം ഭഗവാന്റെ അടുക്കലേക്ക് വന്നപ്പോഴത്തേക്ക് അങ്ങ് തീർന്നു പോയി. ഞാൻ എനിക്ക് ഭഗവാന്റെ പാട്ടുകളെ എനിക്ക് അറിയുള്ളൂ. ഞാൻ എന്നും പാടുന്നതും എപ്പോഴും മൂളിക്കൊണ്ട് നടക്കുന്നതൊക്കെ ഭഗവാന്റെ പാട്ടുകൾ മാത്രമാണ്, ഭഗവാനെ സ്തുതിക്കുന്നത്. അപ്പോൾ ഇവർ മൈക്ക് തന്നപ്പോൾ എനിക്ക് എന്ത് പാടണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഭഗവാന്റെ ഒരു പാട്ട് തന്നെ ഇങ്ങനെ പാടി. അത് ഞാൻ എപ്പോഴും ഞാനിങ്ങനെ പാടുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള നമുക്കെല്ലാവർക്കും പ്രിയമായിട്ടുള്ള ആ ഗാനം. യദുകുലനാഥന്റെ ലീലാവിനോദങ്ങൾ ഇളവേറ്റ വൃന്ദാവനം, പ്രിയ സഖിരാധതൻ പൂമേനിയിൽ പൂത്ത പുളകങ്ങളിതളിട്ട വൃന്ദാവനം, കണ്ണനമരുന്ന കരുണതൻ നന്ദാവനം. ഈ പാട്ടാണ് ഞാൻ പാടിയത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണ് ഇത്. എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ മൂളിക്കൊണ്ട് നടക്കുന്ന ഗാനമാണ്. അപ്പോൾ ഈ ഗാനം പാടിക്കഴിഞ്ഞിട്ട് ഞാൻ അവസാനം എൻ്റെ എനിക്ക് ഭഗവാനെ കുറിച്ച് ഓർത്ത് രാധാദേവിയും ഭഗവാനും വൃന്ദാവനത്തിൽ രാസലീലകളാടിയതിനെക്കുറിച്ചും ഭഗവാന്റെ ആ ഒരു ഭക്തിയുടെ ഭക്തിതൻ പാലാഴിത്തിരമാല തഴുകുന്ന നിത്യവിശുദ്ധിതൻ ദേവാലയം, തുളസിയും തെച്ചിയും വിരിയുന്ന മനസ്സുകൾ ഹരിതം പുതയ്ക്കുന്ന വൃന്ദാവനം, ബ്രഹ്മ മുരളിക പാടുന്ന പൂങ്കാവനം. ഇങ്ങനെ ആ ഗാനം ഇത് ഇതുപോലൊന്നുമല്ല, വളരെ ഭക്തിയോടുകൂടിയാണ്. ഒരു ലോങ് യാത്ര ആരംഭിക്കുകയല്ലേ, ഭഗവാൻ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഭഗവാനെ സങ്കല്പിച്ച് ഞാൻ പാടിയപ്പോൾ പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞ് ശബ്ദമൊക്കെ ഇടറി. ഭഗവാൻ എൻ്റെ ഹൃദയത്തിലിരുന്ന് എന്നെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി ആ ഗാനം പാടിക്കഴിഞ്ഞപ്പോൾ. അപ്പം എൻ്റെ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നൊക്കെ ഞാൻ മൈക്ക് ഓഫ് ചെയ്യാതെ തന്നെ ഇരുന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ആരോ ഇങ്ങനെ ചോദിച്ചു, രാജി വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണോ എന്നിങ്ങനെ ആരോ ചോദിക്കുന്ന കേട്ടു. ഞാൻ അതിനൊന്നും ഒരു മറുപടിയും പറയാതെ ഞാൻ ഭഗവാനുമായിട്ട് ഇങ്ങനെ ലയിച്ച് അവിടെ ഇങ്ങനെ കണ്ണു അടച്ചിരുന്നു. അപ്പോൾ മറുവശത്ത് നിന്ന് വേറൊരു വളരെ സ്വീറ്റ് വോയിസിലൊരു ഗാനം കേൾക്കുന്നു. ഒരു പഴയ ഒരു പഴയ സിനിമാ ഗാനം. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഈ ഗാനം അപ്പുറത്തെ വശത്തുനിന്ന് പാടുന്നു. അത് കേട്ടപ്പം ഞാൻ കണ്ണൊക്കെ തുറന്നിങ്ങനെ ഇത് ആരാണ് ഇത്ര സ്വീറ്റായിട്ട് പാടുന്നേ എന്നിങ്ങനെ നോക്കിയപ്പം ഒരു ഒരു അമ്മയാണ് ഇരുന്ന് പാടുന്നത്. ഒരു ആ അമ്മ പിന്നെ ഞാനും അമ്മയായിട്ട് ഭയങ്കര ക്ലോസായി. അമ്മയെന്നൊന്നും എനിക്ക് വിളിക്കാൻ പോലും തോന്നത്തില്ല, ഞാൻ മാഡം എന്നാ വിളിച്ചത്. സുഭദ്ര അന്തർജനം, അതാണ് ആ മാഡത്തിന്റെ പേര്. എത്ര സുന്ദരി കുട്ടിയെന്നറിയാവോ സുഭദ്ര അന്തർജനം. എന്നോട് പറഞ്ഞ് ഞാനേ പതിനാറാമത്തെ തവണയാണ് ഇവിടെ പോകുന്നത്, മൂകാംബികയിൽ പോകുന്നത്. ഞാൻ ചതുർധാമങ്ങളും കണ്ടുകുട്ടി ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞേ. നീ എന്താ കാണാത്തേ? നീ കയറണം, പോകണം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാല് ധാമങ്ങളിലും പോയിരിക്കണം. ഞാൻ എത്രയോ പ്രാവശ്യം പോയിരിക്കുന്നു, ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ പല പ്രാവശ്യവും പോയതാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാനും ഈ സുഭദ്ര അന്തർജനവും സുഭദ്രാമ്മയും കൂടി അങ്ങ് ഭയങ്കര കൂട്ടായി. എനിക്കാണെങ്കിൽ ആ സുന്ദരി കുട്ടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എത്ര സുന്ദരിയാണ്, ഒരു വെളുത്തു മെലിഞ്ഞ ഒരു സുന്ദരി കുട്ടി. ആ ഗാനം കൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് വേറെ എത്രയോ ഗാനങ്ങളാണിരുന്ന് പാടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രായത്തിലൊക്കെ ഇത്രയും സ്വീറ്റ് വോയിസ്, അപ്പം എന്നും ഈ അമ്മയുടെ ജോലി പാട്ട് പാടുന്നത് തന്നെയല്ലേ. റെയിൽവേയിലായിരുന്നു ജോലി, റിട്ടയർ ചെയ്ത മാഡമാണ്. എൻ്റെ അടുത്ത് ഇരുന്ന ആള് ഫെഡറൽ ബാങ്കിൽ മാനേജരായിട്ട് റിട്ടയർ ചെയ്ത സൂസൻ മാഡം. ആ മാഡം അതിനേക്കാൾ എന്നെ പ്രോത്സാഹിപ്പിക്കുക, രാജി പാട്, രാജി പാട് പാടെന്ന് പറഞ്ഞ് ഓരോ പാട്ട് എനിക്കിങ്ങനെ പാടി തരുവാണ്, ഇത് പാട് ഇത് പാടെന്നും പറഞ്ഞ്. അങ്ങനെ ഭയങ്കര രസകരമായിരുന്നു. അപ്പോൾ ഞാൻ പാട്ട് പാടിയത് കാരണം എല്ലാവർക്കും എന്നെ പിന്നെ ഇഷ്ടമായി. അപ്പോൾ ഓരോ സ്ഥലത്തൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങുമ്പം എവിടെയെങ്കിലും ഒരു സീറ്റ് എല്ലാവരുടെയും കൂട്ടത്തിൽ ഒഴിഞ്ഞു കിടക്കുവാണെങ്കിൽ എല്ലാവരും എന്നെ അവിടെ വിളിക്കും, രാജി ഇവിടെ വാ, രാജി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം വേണ്ടപ്പെട്ടവളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഇരിക്കണം, ഒരാളുടെ കൂടെ തന്നെ നടക്കണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ എന്തൊരു രസമായിരുന്നു. എന്നെ അവർ ആര് മൂന്നാല് ദിവസം എന്നെ എന്തൊരു സ്നേഹിച്ച് അപ്പോൾ കണ്ടവരാണ്. എന്നെ സ്നേഹിക്കാൻ കാരണം ഭഗവാന്റെ പാട്ട് ഞാൻ പാടി പാടിയതുകൊണ്ട്. ആ ആ ഭഗവാന്റെ സ്നേഹമാണ് എല്ലാവരും എന്നിൽ കണ്ടത്. അപ്പോൾ നമ്മളൊരു വ്യക്തിയായിട്ട് എവിടെ കടന്നു ചെന്നാലും നമ്മളെ ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ഭഗവാന്റെ ഒരു പ്രതിനിധിയായിട്ട് ചെന്നാൽ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ എല്ലാവരും സ്നേഹിക്കും, എല്ലാവരും അംഗീകരിക്കും. എല്ലാവരുടെയും അംഗീകാരവും സ്നേഹവും ഒന്നും ആഗ്രഹിച്ചല്ല, വെറുതെ ക്ഷേത്ര ദർശനത്തിന് പോയതാ. പക്ഷേ അത് വളരെ ഒരു സുഹൃതമാക്കി, ഒരു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് മാറിയത് ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഈ എഴുപത്തിനാല് എഴുപത്തിയഞ്ചൊക്കെ വയസ്സുള്ള സുഭദ്ര മാഡവും സൂസൻ മാഡവും വേറെ കുറെ റിട്ടയർമെന്റ് കഴിഞ്ഞ അമ്മമാരുണ്ടായിരുന്നു. അവരെല്ലാവരും സൂപ്പറായിട്ട് പാടി, നല്ലതായിട്ട് എന്ത് എന്ത് നല്ല രസമായിരുന്നു. കാരണം എന്താണെന്നറിയാമോ, ഈ പാടിയ പ്രായമുള്ളവരൊക്കെയായിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നപ്പോൾ അവരൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത കാരണം ആ ഫ്രണ്ടിലെ സീറ്റെല്ലാം അവരെല്ലാം എടുത്തേ. എനിക്കതുകൊണ്ട് അവരോടൊക്കെ ഒന്നിച്ചിരിക്കാൻ കഴിഞ്ഞു. ചില അമ്മമാര് ഒക്കെ അവർ വളരെ സ്മാർട്ടാണ്. അവര് സിറിഞ്ചൊക്കെ കൊണ്ട് വയറ്റത്തൊക്കെ കുത്തിവെക്കുന്ന കണ്ടിട്ടപ്പം ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇങ്ങനെ ഷുഗറൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും ഇത് എന്ത് ചെയ്യുവാണ് ഈ വയറ്റത്തൊക്കെ എന്നൊക്കെ. പിന്നെ എനിക്ക് മനസ്സിലായത് ഇഞ്ഞ സ്വയം ഇഞ്ചക്ഷൻ എടുക്കുക എന്നൊക്കെ, ഇൻസുലിൻ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കിട്ടി.
വളരെ രസകരമായിരുന്നു. ഈ ഞാൻ ഇവരോടൊക്കെ സംസാരിച്ചപ്പോൾ ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും ആ ഗീതയുടെ തത്വങ്ങളും ഭാഗവതവും എന്തൊക്കെയാണോ ഈ അമ്മമാരെല്ലാം ഈ പ്രായമായപ്പോഴത്തേക്ക് ഇത്രയും സമയത്തിനുള്ളിൽ അവർ പഠിച്ചു കഴിഞ്ഞല്ല. അവരുടെ ഉള്ളിലെല്ലാം ഭഗവാൻ ഇങ്ങനെ ആനന്ദ നൃത്തം ചെയ്യുകയാണ്, ദേവിയും ഭഗവാനും ഒക്കെ. അതുകൊണ്ടാണ് അവരിത്ര നല്ല മിടുക്കികളായിട്ടും സുന്ദരികളായിട്ടും നല്ല സ്വീറ്റായിട്ട് പാടുകയും വളരെ ഹൃദയത്തിൽ വളരെ ലളിതമായി ലാഘവത്തോടു കൂടിയാണ് അവരൊക്കെ ജീവിക്കുന്നത്. അവരുടെയൊക്കെ മക്കളൊക്കെ വിവാഹം കഴിക്കാനുള്ളവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, വിവാഹിതരായിട്ട് അന്യ സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്നവരുണ്ട്. ഇവർ ആരും ഒരു ടെൻഷനില്ല. അതിൽ ആ പ്രായമുള്ളവർക്കൊക്കെ ഒരു ടെൻഷനും ഇല്ലാതെ അവർ എത്ര ഹാപ്പിയായിട്ടാണ് ഇരിക്കുന്നത്, എത്ര യങ്ങായിട്ടാണ് അവരിയ്ക്കുന്നത്, എത്ര സ്മാർട്ടായിട്ടാണ് എല്ലാവരോടും ഇടപെടുന്നത്. കാരണം അവരുടെ ഹൃദയമൊക്കെ എന്നേ ഭഗവാന് കൊടുത്ത് ഭഗവാനാണ് അവരുടെയൊക്കെ ഹൃദയത്തിൽ ഇങ്ങനെ സന്തോഷത്തോടെ നടക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്നെ എന്നെ അമ്മ, ഈ സുഭദ്രാമ്മ എന്ന് പറയുന്ന അമ്മ എന്നെ ഒരു മോളെ പോലെ കഴിക്ക് രാജി മോളെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഓരോന്നെടുത്ത് തരുകയും വെള്ളം എന്നെ കുടിപ്പിക്കുകയും. ഞാനതിന് വിചാരിച്ചു എത്ര എത്ര അമ്മയെ പോലെ കരുതുന്ന ഒരു അമ്മ തന്നെ എന്ന് എനിക്ക് തോന്നി. എല്ലാം എത്ര സ്നേഹമായിരുന്നു എനിക്ക് അവരെയൊക്കെ കുറിച്ച്, അവരെ അവരെല്ലാം എനിക്ക് തന്നിരുന്നതെന്ന് ഓർക്കുമ്പോൾ ഞാൻ ഭഗവാന്റെ സ്നേഹം എല്ലാവരുമായിട്ടും സന്തോഷിച്ച് സന്തോഷമായിട്ട് പോവുകയും വരികയൊക്കെ ചെയ്ത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളാണ്. ഇത് ഭഗവാൻ നമ്മളെ സ്നേഹിക്കുന്നത് സ്നേഹിക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ നാം ഭഗവാനെ തിരിച്ചറിയാൻ തുടങ്ങാ തുടങ്ങിയാൽ നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവങ്ങൾ മറ്റുള്ളവരിൽ നിന്ന്, ഭഗവാന്റെ ഭഗവാനെ തിരിച്ചറിഞ്ഞ കുറേ ആൾക്കാരെല്ലാം കൂടെ ഒന്നിച്ച് സമ്മേളിക്കുമ്പോൾ, സത്സംഗം നടക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതല്ല, നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ അവിടെ ഒരു നമുക്ക് ഭഗവാൻ നമുക്ക് മുന്നേ ചെന്ന് നമ്മുടെ വഴി ഒരുക്കി വയ്ക്കും. അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടായാൽ. അത് ആ അനുഭവമാണ് ഇന്ന് എനിക്ക് വോട്ട് ചെയ്യാൻ ചെന്നപ്പോൾ ഉണ്ടായത്. നമുക്ക് ആരും ഒരു എതിര് പറയാതെ, അല്ല ഞാൻ ലേറ്റായിട്ട് വന്ന എന്നെ ഈ ടോക്കൺ കൊടുക്കുന്ന ആൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത് താമസിച്ചല്ലേ നിങ്ങൾ വന്നേ, അപ്പം ഏറ്റവും ലാസ്റ്റിൽ പോയി നിൽക്കൂ എന്നൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ചോദിക്കാതെ തന്നെ എൻ്റെ കയ്യിൽ തന്നെ ടോക്കൺ തന്നു. അപ്പോൾ ഇതാണ് ഭഗവാന്റെ ഒരു കളിയെന്ന് പറയുന്നത്. ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെയാണ്. വലിയ ലോങ് ക്യൂ ഒക്കെ കണ്ടാൽ ഞാൻ അതിലങ്ങ് നിൽക്കില്ല. അവിടെ ആരെങ്കിലും കാണും എന്നെ പെട്ടെന്ന് തന്നെ കടത്തി വിടാൻ, ആരെങ്കിലും, ഞാൻ അറിയാത്ത സ്ഥലത്താണെങ്കിൽ പോലും. പിന്നെ ആകെ നിന്നിട്ടുള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. അത് അവിടെ അങ്ങനെ വേണം. നമ്മുടെ പാപങ്ങളൊക്കെ ഒടുക്കാനും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനുമല്ലേ നമ്മൾ ആ പുണ്യസങ്കേതത്തിൽ പോകുന്നത്. അപ്പോൾ ആ ധാമത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് ചെല്ലുമ്പോൾ ഭഗവാൻ തരുന്ന എല്ലാ പരീക്ഷണങ്ങളും അനുഭവിച്ച് തന്നെ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണത കിട്ടുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും നമ്മെ സ്നേഹിക്കാൻ തുടങ്ങും. ഭഗവാൻ നമ്മെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നാം ഏറ്റവും പ്രിയപ്പെട്ടവരാകും എല്ലാവരുടെയും. അത് ഭഗവാനുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും, നമ്മ എവിടെ പോയാലും പോകുന്ന കാര്യമെല്ലാം വിജയിച്ചേ വരികയുള്ളൂ. ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും എല്ലാറ്റിനും. നമുക്ക് മുന്നേ തന്നെ, നമ്മുടെ കൂടെയല്ല, നമുക്ക് മുന്നേ തന്നെ. ഭാഗവതത്തിൽ ഒരു ഭാഗം ഭഗവാൻ, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, അർജുന നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന്. ഭഗവാൻ അങ്ങനെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നില്ലേ? ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ എനിക്കെന്ന്, നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന്. അത് ഭാഗവതത്തിൽ ഒരു ഭാഗമുണ്ട്. ഈ യുദ്ധം വേണ്ട, എല്ലാവരും എൻ്റെ മക്കളൊന്നും ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അതുകൊണ്ട് യുദ്ധം വേ എല്ലാം ഇല്ല, നിങ്ങൾ വീണ്ടും വനത്തിൽ തന്നെ പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് സന്ധി പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സഞ്ജയനെ വിടും ധൃതരാഷ്ട്രർ. ദുര്യോധനോട് അവർക്ക് അനുജന്റെ പാണ്ഡുവിന്റെ മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരാരും കേൾക്കുന്നില്ല, അതുകൊണ്ട് യുദ്ധം അനിവാര്യമാണല്ലോ. അപ്പോൾ അപ്പോൾ ഇനി യുദ്ധം ചെയ്യേണ്ട, നിങ്ങൾ വീണ്ടും വനത്തിൽ തന്നെ പൊയ്ക്കോളൂ, നിങ്ങൾക്ക് എൻ്റെ മക്കളൊന്നും തരുന്നില്ല, അപ്പോൾ ആകെ ഇവിടെ പ്രശ്നം ഉണ്ടാകും എന്നുള്ളൊരു ഘട്ടം വന്നപ്പം അപ്പോൾ അതിന് പാണ്ഡവരൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ആ വിവരം ചെന്ന് ശ്രീകൃഷ്ണ പരമാത്മാവിനോടും കൂടി പറഞ്ഞ് അവരെ ഒന്ന് യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കി അവർ വന്ന വഴി തിരികെ പോട്ടെ എന്നൊക്കെ പറയിക്കാൻ സഞ്ജയനെയാണ് വിടുന്നത്. സഞ്ജയൻ സഞ്ജയൻ അർജുനനെയും ഭഗവാനെയൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ചെല്ലുമ്പോൾ അർജുനൻ ഒരിടത്ത് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത് ബെഡിൽ. അപ്പോൾ ഭഗവാൻ അർജുനന്റെ കാൽക്കീഴിൽ ഇരുന്നു കൊണ്ട് ആ അർജുനന്റെ പാദം എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അർജുനനെ തന്നെ നിർനിമേഷനായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് സഞ്ജയൻ കാണുന്നത്. അപ്പോൾ സഞ്ജയന് കാര്യം മനസ്സിലായി, ഇനിയിപ്പം യുദ്ധം വേണമെന്ന് പറഞ്ഞാലും വേണ്ടാന്ന് പറഞ്ഞാലും ഒരൊറ്റ കാര്യമേ നടക്കൂ. എന്താണ്? ഭഗവാൻ എത്ര പ്രിയപ്പെട്ടവനാണ് പാണ്ഡവർ, അതിലേറ്റവും പ്രിയപ്പെട്ടവനാണ് അർജുനൻ. അപ്പോൾ ഭഗവാൻ അവർക്ക് വേണ്ടിയല്ലേ നിലനിൽക്കൂ. അപ്പോൾ അവരുടെ ഭാഗത്തെ വിജയം ഉണ്ടാവുകയുള്ളൂ. സാക്ഷാൽ ബ്രഹ്മമാണ്, പരബ്രഹ്മമാണ് ഭഗവാൻ എന്ന് സഞ്ജയൻ അറിയാം. അപ്പോൾ ആ ഒരു രംഗം കണ്ടപ്പോൾ തന്നെ പോയി. അപ്പോൾ ആ ഭക്തരെ സ്നേഹിക്കുന്ന ഭഗവാൻ ആ അർജുനന്റെ പാദങ്ങൾ അർജുനൻ പോലും അറിയാതെടുത്ത് മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ രംഗം. അപ്പോൾ എത്രയോ പുണ്യം ചെയ്ത ആളാണ് അർജുനൻ. അതുകൊണ്ടല്ലേ പഞ്ചപാണ്ഡവരിൽ അർജുനന് മാത്രമാണ് ജീവിത തത്വങ്ങളെക്കുറിച്ചുള്ള ഭഗവത്ഗീത, ആ വേദ വേദാന്തം എല്ലാം ഉപദേശിച്ചു കൊടുത്തത് അർജുനനോട് ഏറ്റവും പ്രിയമുള്ളതുകൊണ്ട്. ഇപ്പൊ ഗുരുക്കന്മാർക്ക് ഏറ്റവും പ്രിയമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലുള്ളതും അറിയാവുന്നതും അറിയാൻ വയ്യാത്തതും എല്ലാം ഗുരു അങ്ങ് ഷെയർ ചെയ്യും. എന്തും കൊടുക്കാൻ മനസ്സ് വരും. നമുക്ക് നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മളോട് ഒരു താതാത്മ്യമുള്ള കുട്ടികൾക്ക് നമുക്ക് അറിയാ അറിയാവുന്ന സർവ്വ നോളജും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ ലോകഗുരുവായ പ്രപഞ്ചഗുരുവായ ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ടവനായ അർജുനന് ആ ഈ പ്രപഞ്ചമുള്ള കാലത്തോളം നിലനിൽക്കുന്ന സന്ദേശങ്ങളാണ് ഭഗവത്ഗീതയിലൂടെ കൊടുത്തത്. അതിന് അർജുനനെ തിരഞ്ഞെടുക്കാൻ തന്നെ കാര്യം അർജുനനോടുള്ള ഭഗവാന്റെ ആ പ്രിയമാണ്, ഏറ്റവും പ്രിയം. അപ്പോൾ നമ്മളും ഭഗവാന്റെ പ്രിയമുള്ളവരായി മാറുക. നമുക്കും ഭഗവാൻ ഭഗവാൻ തന്ന ആ ഉപദേശങ്ങൾ, ആ ജ്ഞാനങ്ങൾ എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് തെളിഞ്ഞ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബലം ആയി അത് മാറും. അതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.